നമസ്കാരം. വേടൻ എന്ന പക്ക ഫ്രോഡ് ചെറുപ്പക്കാരൻ ലഹരിയിലും അതോടൊപ്പം തന്നെ കഞ്ചാവിലുമെല്ലാം മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന വേടനെ പിണറായി സർക്കാർ എന്തിന് തലയിൽ കയറ്റി വെക്കണം? ഒരു തരത്തിലും സംസ്കാരം പോലുമില്ലാത്ത ഒരു വ്യക്തി എന്തൊക്കെ വിവരക്കേടുകളാണ് മൈക്കിലൂടെ വിളിച്ചു കൂവുന്നത്. അത് കണ്ട് ആർപ്പ് വിളിച്ച് കൈയടിക്കാനും ഇപ്പോഴത്തെ പുതിയ തലമുറകളായ യുവതികളും യുവാക്കന്മാരും ഇങ്ങനെ രാവിലെ മുതൽ അവിടെ കാത്തു നിൽക്കുകയാണ്. വേടൻ ആരുടെയോ നിയന്ത്രണത്തിലാണ്, ചിലപ്പോൾ ജിഹാദികളുടെ ഒരു നിയന്ത്രണത്തിൽ, അല്ലെങ്കിൽ LTTയുടെ നിയന്ത്രണത്തിലാകാം. അങ്ങനെ ഒരു സംശയമുണ്ട്. കാരണം വേടന്റെ അമ്മയുടെ നാട് ശ്രീലങ്കയാണ് എന്നതും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ പഴയ തലമുറയിൽ നിന്നും പുതിയ തലമുറ ജാതി വേർതിരിവുകളെ മറന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഞാൻ പാണനല്ല, പുലേനല്ല, നീ തമ്പുരാനുമല്ല, ആണയിൽ ഒരു ഡാഷും ഇല്ല എന്ന സംസ്ഥാന സർക്കാർ സ്പോൺസേഡ് പ്രോഗ്രാമുകളിൽ വേടൻ വിപ്ലവ ഗീർവാണം മുഴക്കുകയാണ്. ഇതൊക്കെ മുഴക്കുമ്പോഴും ആരും തടയാനില്ല എന്നതും അത്ഭുതമാണ്. കൂടാതെ വേടന്റെ റാപ്പ് സോങ് മുഴുവൻ തെറിയുടെ അങ്ങേയറ്റമാണ്. ഹിന്ദു മതത്തെ വിമർശിച്ച് ഇസ്ലാമിനെ സുഖിപ്പിച്ചാൽ കേരളത്തിൽ ആരും ഹീറോ എന്നൊരു പരിവേഷം കിട്ടും. ഞാൻ കാഫിറല്ല, ഹറമിയുമല്ല, നീ ഖലീഫയുമല്ല, ആണെങ്കിലൊരു ഡാഷുമില്ല എന്ന് പാടിയാൽ അന്ന് തീരും വേടന്റെ കേരളത്തിലെ പരിവേഷം. ചിലപ്പോൾ ജീവനോടെ വേടൻ ഇരിക്കുമോ എന്ന് പോലും സംശയമായിരിക്കും. കാരണം മത തീവ്രവാദികൾ പിന്നെ വേടനെ വച്ചിക്കുമോ എന്നതും സംശയത്തോടെ കാണേണ്ടിയിരിക്കുന്നു. സർക്കാർ ഗ്രാന്റുകൾക്ക് വിദ്യാഭ്യാസത്തിന് ജനിച്ചാലും മരിച്ചാലും ഫോമുകളിൽ അപേക്ഷിക്കുമ്പോൾ വലിയ വെണ്ടക്കാക്ഷരത്തിൽ മലയാളത്തിൽ അപേക്ഷകരുടെ ജാതി ചോദിക്കുന്നവരാരാണ്? പഴയ വാക്കായ കോളനികൾക്ക് മുന്നിൽ ജാതിയുടെ പേര് എഴുതി വച്ചവർ ആരാണ്? വനവാസികളായും ചേരിവാസികളായും കോളനിവാസികളായും ഇന്നും കേരളത്തിലെ 20% വരുന്ന SC ST എന്ന് വേർതിരിച്ചുള്ള ആ ഒരു നിർത്തിയിട്ടുള്ള മനുഷ്യർ അധിവസിക്കുന്നത് എവിടെയാണ്? വനവാസികളായും ചേരിവാസികളായും കോളനിവാസികളായും ഇന്നും കേരളത്തിലെ 20% വരുന്ന SC ST എന്ന് നമ്മൾ വേർതിരിച്ച് നിർത്തിയിട്ടുള്ള, അതായത് സർക്കാരുകൾ വേർതിരിച്ച് നിർത്തിയിട്ടുള്ള മനുഷ്യർ അധിവസിക്കുന്നത് എവിടെയാണ്? ഒരു പ്രോഗ്രാമിന് വേടന് ലക്ഷങ്ങളാണ് സർക്കാർ കൊടുക്കുന്നത്. 4-5 ലക്ഷമാണ് ഒരു ജില്ലയിൽ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ സർക്കാർ കൊടുക്കുന്നത്. അതായത് സർക്കാരിൻ്റെ പരിപാടിയിൽ, മറ്റ് സ്വകാര്യ പരിപാടിയിൽ അതിനെക്കാട്ടി തുക വരും. നാവിൽ സരസ്വതി ദേവിയുടെ കടാക്ഷം പോലും ഇല്ലാത്ത ഇവൻ എന്തിന് ഇത്രയും പണം ഇവന് കൊടുക്കണം? ഇവൻ്റെ തെറിപ്പാട്ടുകൾ കേൾക്കാനാണോ റോഡ് നീളെ ഗതാഗത സ്തംഭനവും നടത്തിക്കൊണ്ട് ഇവനെ ഈ ഇപ്പോഴത്തെ യുവതലമുറ പൊക്കി പിടിക്കുന്നത്? മലയാളത്തിലെ പ്രധാന സംഗീത സംവിധായകർക്ക് പോലും വേടനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നത് യാഥാർത്ഥ്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച റാപ്പർ വേടന്റെ പാട്ടും വിവാദമായിരിക്കുന്നു. മോദി കപട ദേശീയവാദി എന്നാണ് അവഹേളനം. കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും അധിക്ഷേപിക്കുന്ന തരത്തിലാണ് വേടന്റെ വരികൾ. അതാണ് ഞാൻ നേരത്തെ ഒരു സംശയം പ്രകടിപ്പിച്ചത്, വേടൻ ജിഹാദികളുടെ കയ്യിലാണോ എന്ന്.
വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു പരിപാടിക്കിടെയാണ് മോദി കപടദേശവാദി എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് വേടൻ വേദിയിൽ പാടിയത്. ഇതേ വരികൾ ആലപിക്കുന്ന മറ്റൊരു video Vedan voice of voiceless എന്ന പേരിൽ 4 വർഷം മുമ്പ് പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ വീഡിയോയിൽ മോദി എന്ന് പറയുന്നില്ല. ഊരാളി മ്യൂസിക് ബാൻഡ് ഫോർട്ട് കൊച്ചിയിൽ നടന്ന സംഗീത പരിപാടിയിലാണ് വേടൻ പാടിയത്. അന്ന് ഹിരൺ ദാസ് മുരളി എന്ന് മാത്രം അറിയപ്പെടുന്ന റാപ്പർ ഗായകൻ ഒരു അവസരം കൊടുക്കാനാണ് മ്യൂസിക് ബാൻഡ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ പാട്ടിനിടയിൽ മോദി എന്ന് വേടൻ വരിയോടൊപ്പം കൂട്ടിച്ചേർക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ഇതോടെ വലിയ വിമർശനങ്ങളാണ് വേടനെതിരെ ഉയരുന്നത്. ഇപ്പോൾ വേടൻ പിണറായി സർക്കാരിനെതിരെ ഏതെങ്കിലും പാട്ട് പാടിയാൽ അന്ന് ആ സമയം തന്നെ ഡിവൈഎഫ്ഐയും SFIയും CPM പ്രവർത്തകരുമെല്ലാം കടന്നാൽ കൂട് പോലെ ഇളകി ഒരു ചെറിയ കുട്ടിയാണെന്നുള്ളൊരു പരിഗണന പോലും തരാതെ അവരെടുത്ത് ചവിട്ടിക്കൂട്ടും. News desk, Tatwamayi News.